രാശിചക്രവും അംശചക്രവും ഉപയോഗിച്ച് നമുക്ക് ഈ ഷഡ്വർഗങ്ങൾ മുഴുവൻ കണ്ടുപിടിക്കാനും ആ ഷഡ്വർഗങ്ങളുടെ ബലങ്ങൾ കണ്ടുപിടിക്കാനും ഗ്രഹം ജാതകന് എന്തുമാത്രം പോസിറ്റീവോ നെഗറ്റീവോ നൽകുന്നു എന്നുള്ളതും ഈ രണ്ട് ചക്രങ്ങൾ ഉപയോഗിച്ച് നമുക്ക് അനലൈസ് ചെയ്യാൻ കഴിയണം. അവിടെയാണ് ദൈവത്തിൻ്റെ വിജയം.
ഗ്രഹനിലയും അംശകചക്രവും അത് നമ്മൾക്ക് ഒരു ഒരു ദൈവജ്ഞനൊരു കിട്ടുകയാണെങ്കിൽ, ഒരു വ്യക്തിയുടെ കിട്ടുകയാണെങ്കിൽ, ഒരു ജാതകൻ്റെ അത് ദ്രേക്കാണ് നമുക്ക് എങ്ങനെ കണ്ടെത്താം?
സാധാരണഗതിയിൽ ഒരു ജാതകം കിട്ടുമ്പോൾ ഒരു തലക്കുറി കിട്ടുക, അതിൽ ഒരു ഗ്രഹനിലയും അംശകചക്രവും മാത്രമേ കാണാറുള്ളൂ.
അതെ,
ഗ്രഹസ്ഫുടങ്ങൾ ഒരിക്കലും കാണാറില്ല. ഗ്രഹസ്ഫുടങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം കണ്ടുപിടിക്കുന്നതെങ്കിലും ഒരു സാധാരണക്കാരൻ കൊണ്ടുവരുന്ന ഒരു തലക്കുറിയോ അല്ലെങ്കിൽ ഒരു ജാതകത്തിലോ ഈ അംശ സ്ഫുടങ്ങൾ കാണാറില്ല.
കാണാറില്ല.
അപ്പോൾ നമുക്കൊരു ജാതകന്, ഒരു ദൈവജ്ഞൻ്റെ കയ്യിലേക്ക് കിട്ടുന്ന ഒരു ജാതകം അല്ലെങ്കിൽ ഒരു തലക്കുറി കിട്ടിയാൽ അത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇവരുടെ ഷഡ്വർഗങ്ങൾ കണ്ടുപിടിക്കാനും ഓരോ ഗ്രഹങ്ങളുടെ ബലങ്ങൾ ബലാബലങ്ങൾ നിർണ്ണയിക്കുന്നതിനും ഈ ചക്രങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ സാധിക്കുന്നു എന്നാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഒരു ഗ്രഹം മേടൻ രാശിയിലൊരു ഗ്രഹം നിൽക്കുന്നു, അതിൻ്റെ ക്ഷേത്രം നമ്മൾ കണ്ടുപിടിച്ചു, ക്ഷേത്രം കണ്ടുപിടിക്കുന്നു. ഏത് ക്ഷേത്രത്തിലാണെന്ന് പറഞ്ഞാൽ അത് ആ ഗ്രഹത്തിൽ തന്നെ നിൽക്കുന്നു. ഇപ്പോൾ ഒരു സൂര്യൻ മേടൻ രാശിയിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് മനസ്സിലാക്കാവുന്നത് സൂര്യൻ ആ വ്യക്തി ജനിച്ചത് മേടമാസത്തിലാണ്.
മേടമാസത്തിലാണ്.
അപ്പോൾ അത് കണ്ടുപിടിക്കുന്നതിന് നമ്മൾ വേറൊന്നും നോക്കണ്ട, മേടമാസത്തിൽ ജനിച്ച വ്യക്തിയാണ് എന്ന് മേടൻ രാശിയിൽ സൂര്യൻ നിൽക്കുമ്പോൾ കണ്ടുപിടിക്കുന്നു. രണ്ടാമത്തെ കേസ് നമുക്ക് അതിൻ്റെ ദ്രേക്കാണം കണ്ടുപിടിക്കുക, നവാംശം കണ്ടുപിടിക്കുന്നതിനുമൊക്കെ സ്ഫുടങ്ങൾ ആവശ്യമാണ്. പക്ഷേ സ്ഫുടങ്ങളില്ലാതെ നമുക്ക് നവാംശ ചക്രം നേരിട്ട് കിട്ടുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപയോഗിച്ചിട്ട് എങ്ങനെ ആയിരിക്കും അതിൻ്റെ ദ്രേക്കാണം ഏതായിരിക്കും, അതിൻ്റെ ദ്വാദശാംശം ഏതായിരിക്കും, നവാംശം ഏതായിരിക്കും, ഇതെല്ലാം എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ് നാം ചർച്ച ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഗ്രഹം മേടൻ രാശിയിൽ നിൽക്കുന്ന ഗ്രഹം മേടൻ രാശിയിൽ തന്നെ അംശകം ചെയ്തിരിക്കുന്നു എന്ന് സങ്കല്പിക്കാം. ഒരു അംശകം എന്ന് പറഞ്ഞാൽ ഒരു രാശിയെ ഒൻപതായിട്ട് ഭാഗിക്കുന്നതാണ്.
ഒമ്പതായിട്ട്
ഒമ്പതായിട്ട് ഭാഗിക്കുമ്പോൾ മുപ്പത് ഡിഗ്രിയെ മുപ്പത് ഡിവൈഡഡ് ബൈ ഒൻപത് എന്ന് പറയുമ്പോൾ മൂന്ന് ഭാഗ ഇരുപത് കലയാണ് ഒരു അംശകം. അപ്പോൾ ഒരു രാശിചക്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിനകത്ത് ഒൻപത് അംശകങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ഒമ്പത് നക്ഷത്രപാദങ്ങൾ അടങ്ങുന്നതാണ് ഒരു രാശി. അപ്പോൾ ഒമ്പത് നക്ഷത്രപാദങ്ങൾ അടങ്ങുന്ന ഒരു രാശി, അപ്പോൾ ഒരു നവാംശം എന്ന് പറഞ്ഞാൽ ഒരു നക്ഷത്രപാദം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ മുപ്പത് ഡിഗ്രിയുള്ള രാശി മേടൻ രാശിയിൽ നിൽക്കുന്ന ഗ്രഹം മേടൻ രാശിയിൽ തന്നെ അംശകം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് മേടൻ രാശിയിലെ ആ ഒന്നാമത്തെ അംശകത്തിലാണെന്നറിയാം. മേടൻ രാശിയിൽ മൂന്ന് രണ്ടേകാൽ നക്ഷത്രമുണ്ട് ഒരു രാശിയിൽ. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാല്, കാർത്തികയുടെ ഒന്നാം പാദം. ഈ ഒമ്പത് നക്ഷത്രപാദങ്ങൾ, അശ്വതിയുടെ നാല് പാദം, ഭരണിയുടെ നാല് പാദം, കാർത്തികയുടെ ഒന്നാമത്തെ പാദം. അപ്പോൾ ഒൻപത് നക്ഷത്രപാദങ്ങൾ ആ രാശിയിലുണ്ട് എന്ന് പറയും. അപ്പോൾ മേടൻ രാശിയിൽ നിൽക്കുന്ന ഗ്രഹം മേടൻ രാശിയിൽ തന്നെ അംശകം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അശ്വതിയുടെ ഒന്നാമത്തെ പാദത്തിലാണ് ആ നക്ഷത്രം നിൽക്കുന്നത് എന്ന് നമുക്ക് വേറെ ഒന്നും നോക്കാതെ തന്നെ മനസ്സിലാക്കാം.
മനസ്സിലാക്കാം.
അശ്വതിയുടെ രണ്ടാം പാദത്തിലാണ് ജനനമെങ്കിൽ അംശകം ഇടവൻ രാശിയിലായിരിക്കും. അപ്പോൾ മേടൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രം ഇടവൻ രാശിയിൽ അംശിച്ചാൽ അതിനർത്ഥം നക്ഷത്രം അശ്വതിയുടെ രണ്ടാം പാദത്തിലാണെന്ന് മനസ്സിലാക്കാം. ഇപ്രകാരമാണ് നക്ഷത്രപാദങ്ങൾ കണ്ടുപിടിക്കുക. ഈ നവാംശകം രേഖപ്പെടുത്തുന്നതിന് ചില ചിട്ടകളുണ്ട്. ഒന്ന്, നവാംശകം രേഖപ്പെടുത്തുന്നത് എപ്പോഴും ചരരാശിയിലാണെങ്കിൽ ആ രാശിയിൽ നിന്ന് തന്നെയും, സ്ഥിരരാശിയാണെങ്കിൽ അതിൻ്റെ ഒമ്പതാമത്തെ രാശി മുതലും, അടുത്ത രാശിയാണെങ്കിൽ അതിൻ്റെ അഞ്ചാമത്തെ രാശി മുതലുമാണ് നവാംശകം രേഖപ്പെടുത്തുക. അപ്പോൾ അതല്ലെങ്കിൽ ഇതിനെ ഒരു രാശി ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. മേട ചിങ്ങ ധനു, മേടവും ചിങ്ങവും ധനുവും കൂടുന്ന ഒരു രാശി ഗ്രൂപ്പ്, ഇടവ കന്നി മകരം, മിഥുന തുല കുംഭം, കർക്കിടകം വൃശ്ചികം മീനം, ഇങ്ങനെ നാല് രാശി ഗ്രൂപ്പുണ്ട്. ഈ നാല് രാശി ഗ്രൂപ്പിൽ ചരരാശി ഏതാണോ ആ ചരരാശി മുതലാണ് അംശകം രേഖപ്പെടുത്തി തുടങ്ങുക. അപ്പോൾ നമ്മളൊരു ഗ്രഹനിലയും ഒരു അംശകചക്രവും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആ നക്ഷത്രം കണ്ടുപിടിക്കാൻ നമുക്ക് കഴിയും.
കഴിയും.
ചരരാശിയിൽ നിൽക്കുന്ന, മേടൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്ര ഒരു ചന്ദ്രൻ മേടൻ രാശിയിൽ നിൽക്കുക, അവിടെ തന്നെ ചന്ദ്രൻ അംശിച്ചു എന്ന് പറഞ്ഞാൽ അശ്വതി നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിലാണ് നക്ഷത്രം നമ്മൾ.
നക്ഷത്രം
രണ്ടാം പാദത്തിലാണെങ്കിൽ ഇടവൻ രാശിയിലായിരിക്കും അംശകം ചെയ്യുക. മൂന്നാം പാദത്തിലാണെങ്കിൽ അത് മിഥുൻ രാശിയിലായിരിക്കും അംശകം ചെയ്യുക. കർക്കിടകൻ രാശിയിൽ അംശകം ചെയ്തു എന്ന് പറഞ്ഞാൽ നക്ഷത്രം അശ്വതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലാണ്. അപ്പോൾ അടുത്തത് കാർത്തിക നക്ഷത്ര ഭരണി നക്ഷത്രമാണെങ്കിൽ അത് ചിങ്ങം മുതൽ നാല് പാദങ്ങൾ അംശിക്കും. കാർത്തികയുടെ അവസാനത്തെ പാദമാണെങ്കിൽ അത് ധനുരാശിയിൽ അംശിക്കും. അപ്പോൾ മേടൻ രാശിയിൽ ചന്ദ്രൻ നിന്നാൽ അതിൻ്റെ അംശകം മേടം മുതൽ ധനു വരെ മാത്രമേ വരികയുള്ളൂ.
ജനുവരി മാത്രമേ വരുള്ളൂ.
അതിൽ വ്യത്യസ്തമായിട്ട് വന്നാൽ അത് തെറ്റാണെന്ന് തന്നെയാണ് അർത്ഥം. അതുപോലെ തന്നെ ഓരോ നക്ഷത്രങ്ങളും കണ്ടുപിടിക്കുക. അപ്പോൾ നംശകം നോക്കിക്കഴിഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ മേടൻ രാശിയിൽ നിൽക്കുക, അത് ഏത് ക്ഷേത്രത്തിൽ അംശകം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നക്ഷത്രപാദം ഏതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇനി ദ്രേക്കാണം കണ്ടുപിടിക്കുന്നതിന് ഇതുപോലെ നമുക്ക് സാധിക്കും. ദ്രേക്കാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ഡിഗ്രിയാണ്. മുപ്പത് ഡിഗ്രിയുള്ള ഒരു രാശിയുടെ പത്ത് ഡിഗ്രിയാണ് ഒന്നാമത്തെ ദ്രേക്കാണം. അപ്പോൾ മൂന്ന് അംശകം കടന്നു എന്ന് പറഞ്ഞാൽ പത്ത് ഡിഗ്രിയിലാണ്.
പത്ത് ഡിഗ്രി.
അപ്പോൾ നക്ഷത്രം അംശിച്ചിരിക്കുന്നത്, ചന്ദ്രൻ അംശിച്ചിരിക്കുന്നത് മൂന്ന് ക്ഷേത്ര മേടൻ രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ മൂന്ന് രാശിയിൽ അകമാണ് അംശകം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ദ്രേക്കാണത്തിനാണ് ചന്ദ്ര ചന്ദ്രൻ നിൽക്കുക. അപ്പോൾ അം ദ്രേക്കാണം കണ്ടുപിടിച്ചു കഴിഞ്ഞു.
ശരി, ശരിയാണ്.
ദ്രേക്കാണം അത് ഒന്നാമത്തെ ദ്രേക്കാണം.
നാല് മുതൽ ആറ് വരെയുള്ള അംശകങ്ങളിലാണ് നിൽക്കുന്നതെങ്കിലോ രണ്ടാം ദ്രേക്കാണത്തിലാണെന്ന് മനസ്സിലാക്കാം. ഇനി ഏഴ് മുതൽ ഒമ്പത് വരെയുള്ള അംശകങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ, ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ നക്ഷത്രം നിൽക്കുന്നെങ്കിൽ ഒരു ഗ്രഹം നിൽക്കുന്നെങ്കിൽ മൂന്നാമത്തെ ദ്രേക്കാണ്.
മൂന്നാമത്.
അപ്പം നമുക്ക് അംശകചക്രം നോക്കിക്കൊണ്ട് തന്നെ നവാംശകം കണ്ടുപിടിക്കാം, നക്ഷത്രം കണ്ടുപിടിക്കാം, നക്ഷത്രപാദം കണ്ടുപിടിക്കാം.
ശരി.
അതുപോലെ തന്നെ ദ്രേക്കാണം ഒന്നാം ദ്രേക്കാണമാണോ രണ്ടാം ദ്രേക്കാണമാണോ മൂന്നാം ദ്രേക്കാണമാണോ എന്നും കണ്ടുപിടിക്കാം.
ഇതിലേക്കാണോ കാണാം.
ഇതുപോലെ തന്നെ നമുക്കിനി ദ്വാദശാംശകം എടുത്താലോ, ദ്വാദശാംശം എടുക്കാമെന്ന് പറഞ്ഞാൽ ഒരു രാശിയെ മുപ്പത് ഡിഗ്രിയുള്ള ഒരു രാശിയെ പന്ത്രണ്ടായിട്ട് അംശിക്കുമ്പോഴാണ്. അപ്പോൾ ഒരു അംശകം എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗ മുപ്പത് കല എന്നാണ്.
മുപ്പത് കാലം.
ഈ രണ്ട് ഭാഗ മുപ്പത് കല എന്ന് പറയുമ്പോൾ രണ്ട് ദ്വാദശാംശം എന്ന് പറയുമ്പോൾ അഞ്ച് ഡിഗ്രി അഞ്ച് ഭാഗ, നാല് നാല് ഭാഗം എന്ന് പറഞ്ഞാൽ നാല് അംശകം കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് ഭാഗമാണ്.
പത്ത് പത്ത് ഡിഗ്രി.
അപ്പോൾ പത്ത് അംശകത്തിലാണെങ്കിൽ നാല് ദ്വാദശാംശകം എന്ന് മനസ്സിലാക്കാം. അപ്പോൾ രാശിചക്രം നോക്കി അംശകചക്രം നോക്കിക്കഴിഞ്ഞാൽ ദ്രേക്കാണം കണ്ടുപിടിക്കാം, ക്ഷേത്രം കണ്ടുപിടിക്കാം, ദ്വാദശാംശകം കണ്ടുപിടിക്കാം.
ശരിയാണ്.
ഇതേപോലെ തന്നെ ത്രിംശാംശവും കണ്ടുപിടിക്കാം. എത്ര ഡിഗ്രിക്കുള്ളിലാണ് എന്ന് കണ്ടുപിടിക്കുന്നതിന് നമുക്ക് വളരെ എളുപ്പമാണ്. അപ്പോൾ സ്ഫുടങ്ങളില്ലാതെ തന്നെ അംശകചക്രവും ഗ്രഹനിലയും ഉപയോഗിച്ചിട്ട് നമുക്ക് ഷഡ്വർഗങ്ങളെ കണ്ടുപിടിക്കാം.
ഗ്രഹനിലയും
അപ്പോൾ ഒരു ജ ഒരു ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയത്തും സ്ഫുടങ്ങൾ ലഭിക്കണമെന്നില്ല.
ഇല്ല. ശരിയാണ്.
ഈ സ്ഫുടങ്ങൾ ലഭിച്ചില്ലെങ്കിൽ തന്നെയും രാശിചക്രവും അംശചക്രവും ഉപയോഗിച്ച് നമുക്ക് ഈ ഷഡ്വർഗങ്ങൾ മുഴുവൻ കണ്ടുപിടിക്കാനും ആ ഷഡ്വർഗങ്ങളുടെ ബലങ്ങൾ കണ്ടുപിടിക്കാനും ഗ്രഹം ജാതകന് എന്തുമാത്രം പോസിറ്റീവോ നെഗറ്റീവോ നൽകുന്നു എന്നുള്ളതും ഈ രണ്ട് ചക്രങ്ങൾ ഉപയോഗിച്ച് നമുക്ക് അനലൈസ് ചെയ്യാൻ കഴിയണം. അവിടെയാണ് ദൈവത്തിൻ്റെ വിജയം. ഇതാണ് ഒരു രാശിചക്രവും അംശകചക്രത്തിൻ്റെയും പ്രാധാന്യം.
ശരിയാണ്.
ഇങ്ങനെ നമുക്ക് ഓരോ ഗ്രഹങ്ങളുടെയും ഇതുപോലെ തന്നെ ലഗ്നത്തിൻ്റെയും ചന്ദ്രൻ്റെയും മറ്റ് ഗ്രഹങ്ങളുടെയും ഷഡ്വർഗ ബലങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ജാതകന് ആ ഏതെല്ലാം പോസിറ്റീവുണ്ട് ഏതെല്ലാം നെഗറ്റീവുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും.
കണ്ടെത്താൻ പറ്റും.
അവിടെയാണ് അംശകചക്രത്തിൻ്റെ ഗ്രഹനിലയുടെയും പ്രാധാന്യം മനസ്സിലാക്കി. ഇപ്പോൾ നമ്മൾ സൂര്യനെ നോക്കിക്കഴിഞ്ഞാൽ ഏത് മാസം ജനിച്ചു എന്ന് കണ്ടുപിടിക്കാം.
ശരി.
ഇനി അതിൻ്റെ അംശകം നോക്കിക്കഴിഞ്ഞാൽ എത്ര അംശകം കടന്നു എന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഏത് നക്ഷത്രപാദത്തിലാണ് രവി നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏത് നക്ഷത്രത്തിൽ നിൽക്കുന്നെങ്കിൽ നമ്മൾ ഓരോ ഗ്രഹങ്ങളുടെയും ഇതുപോലെ തന്നെ നക്ഷത്രങ്ങളും നക്ഷത്രപാദങ്ങളും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഷഡ്വർഗങ്ങൾ കണ്ടുപിടിക്കുന്നതിനോടൊപ്പം തന്നെ സൂര്യനെ സംബന്ധിച്ച് ജനിച്ച് ഏതൊരു ക്ഷേത്രത്തിൽ നിൽക്കുന്നോ അതാണ് ജന്മമാസം.
അതെ.
അപ്പോൾ ജന്മമാസം കണ്ടുപിടിക്കുന്നത് നമുക്ക് വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഏത് അതുപോലെ തന്നെ ഇതിൻ നമ്മുടെ നക്ഷത്രങ്ങളെ ഉപയോഗിച്ചിട്ട് ചന്ദ് ചന്ദ്രനെ ഉപയോഗിച്ചിട്ട് ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുന്നു അതാണ് കൂറ്. അപ്പോൾ കൂറ് കണ്ടുപിടിക്കാൻ ഒരു മേടൻ രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലെ അശ്വതി അല്ലെങ്കിൽ ഭരണി അല്ലെങ്കിൽ കാർത്തികയുടെ ഒന്നാമത്തെ പാദമാണെന്ന് കണ്ടുപിടിക്കുക. അംശകചക്രം നോക്കിക്കഴിഞ്ഞാൽ നക്ഷത്രപാദം കണ്ടുപിടിക്കാം. അപ്പോൾ കൂറ് കണ്ടുപിടിക്കുന്നതിനും നക്ഷത്രം കണ്ടുപിടിക്കുന്നതിനും നക്ഷത്രപാദം കണ്ടുപിടിക്കുന്നതിനും ഈ രണ്ട് ചാർട്ട് നമുക്ക് മനസ്സിലാക്കാം.
നക്ഷത്രപാദം
അതുപോലെ തന്നെയാണ് നമ്മൾ സൂര്യനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ മറ്റു ചില കാര്യങ്ങളിൽ കൂടി ഉപയോഗിക്കുന്നുണ്ട്. അവിടെയും നമുക്ക് ഈ നക്ഷത്രപാദങ്ങൾ സഹായിക്കുന്നുണ്ട്, ഷഡ്വർഗങ്ങൾ പ്രയോഗിക്കുന്നു, ഫലപ്രയോജനവും പ്രയോഗിക്കുന്നുണ്ട്.
സഹായകമാണ്.
ഇത്രയാണ് നമുക്ക് അംശചക്രവും രാശിചക്രവും ഉപയോഗിച്ചിട്ടുള്ള ഉപയോഗം കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു ജാതകനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നു.
അംശചക്രവും
പിന്നെ ഞാറ്റുവേല കണ്ടുപിടിക്കുന്നതിനും നമുക്കിവിടെ ഉപയോഗിക്കാം. ഞാറ്റുവേല കണ്ടുപിടിക്കുന്നത് സൂര്യൻ ഏത് നക്ഷത്രപാദത്തിലാണ് നിൽക്കുന്നതെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടെത്താൻ പറ്റും.
അത് ആ നക്ഷത്രം ഏത് നക്ഷത്രത്തിൽ കൂടിയാണ് സൂര്യൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് ഞാറ്റുവേല.
ശരി,
അപ്പോൾ ഞാറ്റുവേല കണ്ടുപിടിക്കുന്നതിനും ഈ ഇത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. ഒരു ജാ ഒരു ജാതകം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏത് ഞാറ്റുവേലയാണ്, ഏത് മാസത്തിലാണ് ജനിച്ചത്, ഏത് നക്ഷത്രത്തിലാണ് ജനിച്ചത്, ഏത് കൂറിലാണ് ജനിച്ചത്, ഏത് അംശകത്തിലാണ് ജനിച്ചത്, ഇതെല്ലാം കണ്ടുപിടിക്കുന്നതിന് നമുക്ക് ഗ്രഹനിലയും അംശകചക്രവും നമുക്ക് ധാരാളം സഹായിക്കുന്നു എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
കണ്ടെത്താൻ പറ്റും. ഒരുപാട് പേർക്കുള്ളൊരു സംശയമായിരുന്നു അത്. ഗ്രഹനിലയും അംശചക്രവും കിട്ടിയാൽ നമുക്ക് എന്തൊക്കെ കണ്ടെത്താൻ പറ്റും എന്ന് എല്ലാവരും എല്ലാവരുടെ ഒരു മനസ്സിലുണ്ടായിരുന്നൊരു സംശയം.
അതെ
ആ ഒരു സംശയമാണിപ്പം താങ്കളിപ്പം നീ നീക്കി തന്നിരിക്കുന്നത്.
അതെ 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 അതെ.
അതുകൊണ്ട് എല്ലാവരുടെയും ഒരു ആ ഒരു സംശയം നീങ്ങി കാണുമെന്ന് വിചാരിക്കുന്നു. നമസ്കാരം. നന്ദി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.